ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്തിൽ ഉന്നത വിദ്യാഭ്യാസ സെമിനാർ നടത്തി. പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും നൽകി. സിനിമാപ്പറമ്പ് ഇടിഞ്ഞകുഴിയിൽ സംഘടിപ്പിച്ച പരിപാടി മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് ഉന്നത വിദ്യാഭ്യാസ സെമിനാറും വിദ്യാഭ്യാസ പ്രദർശനവും സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. സിനിമാപ്പറമ്പ് ഇടിഞ്ഞകുഴി എൻജെ കൺവെൻഷൻ സെന്ററിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഈ നിലയിൽ നിങ്ങൾ ഒരിക്കലും കബളിപ്പിക്കപ്പെടില്ല. നിങ്ങൾ ഒരാളെ അങ്ങനെ പറ്റിച്ചു എന്ന് പറ്റിക്കാൻ പാടില്ല. നമുക്കതൊരു കാശ് പോയതല്ല, നമ്മെ ചീറ്റ് ചെയ്ത. അപ്പൊ അതുകൊണ്ട് ഇത്രയും കോഴ്സുകളുണ്ട്. ഈ കോഴ്സുകൾ, ഞാൻ പറഞ്ഞ കോഴ്സുകളിലൊക്കെ ചേർന്നാൽ എന്താ, അക്കാഡമിക്കായിട്ട് ഉന്നത നിലവാരം പുലർത്തിയാലേ മതിയാവും. ഇവിടെ ഇപ്പോൾ എഞ്ചിനീയറിംഗ് കോളേജിലും മെഡിക്കൽ കോളേജിലും ചേരാൻ ആഗ്രഹിച്ചിരിക്കുന്ന കുട്ടികളുണ്ട് ഇവിടെ.
ഉപരിപഠന സാധ്യതകളും മാർഗങ്ങളും എന്ന വിഷയത്തിലാണ് ഉന്നത വിദ്യാഭ്യാസ സെമിനാർ സംഘടിപ്പിച്ചത്. കേരള university registrar professor K S Anilkumar class നയിച്ചു. പ്രവേശന പരീക്ഷകളും സയൻസ് പഠനവും എന്ന വിഷയത്തിൽ ഡോക്ടർ അരുൺ ജി കുറുപ്പ് ക്ലാസ് നയിച്ചു. യോഗത്തിൽ കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ആർ സുന്ദരേശൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ, ബിനു മംഗലത്ത്, വത്സലകുമാരി K, Varghese Tharakan, R Geetha, Sreekumar S, Sreeja S K, ജില്ലാ പഞ്ചായത്ത് standing committee chairman advocate Anil S Kallelibhagam, ജില്ലാ പഞ്ചായത്ത് അംഗം ശ്യാമളയമ്മ, block panchayat vice president P Pushpakumari, block panchayat standing committee ചെയർപേഴ്സൺമാരായ K Sanalkumar, V Ratheesh, S Sheeja, Anil Thumpodan, block panchayat അംഗങ്ങളായ അഡ്വക്കേറ്റ് അൻസാർ ഷാഫി, വൈ ഷാജഹാൻ, എൻ പങ്കജാക്ഷൻ, ലതാ രവി, രാജി ആർ, ഗീതാകുമാരി പി, തുണ്ടിൽ നൌഷാദ്, രാജി രാമചന്ദ്രൻ, എസ് ശശികല, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ഡി അമ്പിളി എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.